നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പലപ്പോഴും ചില ആളുകൾ വിചാരിച്ചു പോകും ഈ പ്രതിസന്ധികളൊക്കെ നമുക്ക് പുതിയതാണെന്ന്, ഇതുപോലുള്ള പ്രതിസന്ധികൾ നമ്മുടെ മുൻഗാമികളൊന്നും അനുഭവിച്ചിട്ടില്ലെന്ന്. തീർച്ചയായും അത് തെറ്റാണെന്ന് പറയുന്നു ഖുർആൻ. നിങ്ങളുടെ മുൻഗാമികൾ പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുണ്ട്. അവരനുഭവിച്ച പ്രതിസന്ധികൾ നിങ്ങൾക്കും വന്നു ചേരാനുണ്ട്. പരിശുദ്ധമായ കലാമിന്റെ വചനമാണ് അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലൂ ഹത്താ യഖൂല الرسول والذين آمنوا معه മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങൾ സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അം ഹസിബതും തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും. വലുതും ചെറുതുമായി അവർക്ക് നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ച ത്യാഗങ്ങളുടെ തീപ്പർവങ്ങളില്ലയോ? അതിൽ നിന്നൊരംശമെങ്കിലും നിങ്ങൾക്ക് വന്നു ചേരാതെ അവരനുഭവിച്ച ത്യാഗത്തിന്റെ തീച്ചൂളകളിൽ നിന്നൊരൽപമെങ്കിലും നിങ്ങൾ കാണാതെ സ്വർഗത്തിലെത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളോട് ചോദിക്കുകയാണ്. പ്രയാസപ്പെടാതെ നിങ്ങൾ സ്വർഗത്തിലെത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള വിചാരം ഉണ്ടാവരുത്. വിശ്വാസിയായ മനുഷ്യൻ ഇവിടെ എല്ലാം അനുകൂല സാഹചര്യമാണ് എന്ന് തോന്നാൻ പാടില്ല. നിങ്ങളുടെ മുൻഗാമികൾ വലിയ ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലൂ ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു. ഇക്കാണുന്ന പ്രതിസന്ധികൾ 2024 മുസ്ലിം ലോകത്തിന് മാത്രമുള്ള ഉണ്ടായതല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കുള്ളതല്ല, ലോകമാസകലം ത്യാഗമനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെട്ടതൊന്നുമല്ല. നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ്! അവരിൽ നിന്ന് അമ്പിയാക്കളടക്കം കുലുങ്ങിപ്പോയ സാഹചര്യങ്ങൾ എത്രയാണ്! ആ സാഹചര്യങ്ങളെ അനുഭവിക്കാതെ സ്വർഗത്തിലെത്തുമെന്ന് വിചാരമുണ്ടോ? വലുതും ചെറുതുമായി പെയ്തിറങ്ങിയ പ്രതിസന്ധികളുടെ പേമാരികളെ തരണം ചെയ്ത മുൻഗാമികളിൽ നിന്ന് നിങ്ങളുടെ മുന്നേ നടന്നവർ അനുഭവിച്ചു തീർത്ത ത്യാഗത്തിന്റെ തീച്ചൂളയിൽ നിന്ന് ഒരൽപ്പമെങ്കിലും നിങ്ങൾക്ക് വന്നു ചേരാതെ സ്വർഗത്തിലെത്തുമെന്ന വിചാരമുണ്ടോ? വേണ്ടാന്ന് പറഞ്ഞു തരുന്നു ഖുർആൻ.
അങ്ങനൊന്നും ചിന്തിക്കല്ലേ. നിങ്ങളുടെ മുൻഗാമികൾ ഇവിടെ പലതും അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരംശമെങ്കിലും നിങ്ങൾക്ക് വരാതെ നിങ്ങൾ സ്വർഗത്തിലെത്തോ? വിശ്വാസികളെ, അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് വരും. വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച നേരത്ത് മഹാന്മാരായ അമ്പിയാക്കൾ എന്തു ചെയ്തു? എല്ലാത്തിനും ശരിയായ പാഠങ്ങളെ പഠിപ്പിച്ചു തരുകയാണ്. അമ്പിയാക്കളുടെ ജീവിതത്തിന്റെ മാർഗമേതാണ്? അവര് കുലുങ്ങിയ നേരങ്ങളില്ലേ, വസുൽസിലൂ ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. അവരുടെ കൂടെയുള്ള ആളുകൾ മഹാന്മാരായ അമ്പിയാക്കൾ പോലും പകച്ച നേരത്ത് ചോദിച്ചിരുന്നു, എപ്പോഴാണ് റബ്ബിന്റെ സഹായം വരിക? അള്ളാഹു എപ്പോഴാണ് നമ്മെ സഹായിക്കുക? അങ്ങനെ ചോദിച്ച നേരങ്ങൾ വന്നിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ അവരെന്തു ചെയ്തു? അവിടെയാണ് നമുക്ക് ചില ഉത്തരങ്ങളുള്ളത്. നമ്മുടെ മുൻഗാമികൾ പ്രതിസന്ധികളുടെ നേരത്തെന്തു ചെയ്തു? പ്രിയപ്പെട്ട വിശ്വാസികളെ, ഹൃദയാന്തരങ്ങളിൽ വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ളവരെ, പ്രതിസന്ധികളുടെ പർവ്വങ്ങളെ താണ്ടി വന്ന മുൻഗാമികളുടെ ചരിത്രം നമ്മുടെ കൂടെയുണ്ട്. ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പാഠങ്ങളുണ്ട്. മഹാന്മാരായ നബിമാരുണ്ട്, സ്വഹാബിമാരുണ്ട്, മുൻഗാമികളുടെ ത്യാഗോജ്വലമായ ചരിത്രം നമ്മുടെ കൂടെയുണ്ട്. വിശ്വാസികളെ, പാഠങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു തരുന്നു പരിശുദ്ധ ഖുർആൻ. സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം, ഖലീലുല്ലാഹി ഇബ്രാഹീം, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് അനുഭവിച്ച ത്യാഗത്തിന്റെ അനുഭവങ്ങളുടെ, ജീവിതത്തിലെ തീക്ഷ്ണമായ പകലുകളുടെ രാത്രികളുടെ കഥ പറയുന്നുണ്ട് ഖുർആൻ. ചരിത്രം അവതരിപ്പിച്ചു തരുന്നുണ്ട് ഖുർആൻ. ഭൗതികമായൊരു സാഹചര്യവും അവർക്കനുകൂലമായിരുന്നില്ല. ഒരാളും അവർക്കനുകൂലമായി സംസാരിക്കാനില്ല. എവിടെയെങ്കിലും ഒരു പ്രതീക്ഷയുടെ വെളിച്ചം അവർക്ക് വന്നു ചേർന്നിട്ടില്ല. പ്രതിസന്ധികളല്ലാതെ അവരുടെ ജീവിതത്തിലില്ല. അള്ളാഹു ഏകനാണെന്ന പ്രഖ്യാപനം നടത്തിയപ്പോ അക്രമം കൊണ്ട് നേരിടാമെന്ന് വിചാരിച്ചു ഭരണാധികാരികൾ. ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചു. ഈ മഹാപ്രപഞ്ചത്തിനൊരധികാരിയുണ്ട്. ആ അധികാരിയാകുന്ന റബ്ബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന നേരത്ത് അധികാരങ്ങളിലിരുന്നവർക്കിഷ്ടമായില്ല, നമ്രൂദിനിഷ്ടമായില്ല. നമ്രൂദിന്റെ തീരുമാനം വന്നു, തീയിലെറിഞ്ഞുകളയാം.
തീയിലെറിഞ്ഞു കൊന്നുകളയാനാണ് തീരുമാനം വന്നത്. ആകാശം മുട്ട ഉയരുന്ന തീനാളങ്ങളുടെ നടുവിലേക്കാണ് കൊണ്ടുചെന്നു നിർത്തിയത്. ഒരാളുടെയും സഹായം അവിടെ ലഭിക്കാനില്ല, ഒരു കോടതികളും ഇടപെടാനില്ല, ഒരു പൊളിറ്റിക്കൽ പവറുകളും അവിടെയില്ല. സ്വേച്ഛാധിപതിയായ രാജാവൊരുക്കിയ ചിതയിലേക്ക് നടന്നെടുക്കുന്ന നേരത്ത് ആകാശമണ്ഡലങ്ങളിലെ മലക്കുകൾ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നോക്കി നിന്ന നേരത്ത് ബഹുമാനപ്പെട്ടവരെ അമ്പിലേക്ക് ചേർത്തു കെട്ടിയിട്ട് വില്ലുകൊലച്ച് അമ്പിലേക്ക് ചേർത്ത് വെച്ചിട്ട് അമ്പ് എയ്തിട്ട് തീയിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ ശരീരം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയ നേരത്ത് ആകാശം മുട്ട ഉയർന്നു പൊങ്ങിയ അഗ്നിനാളങ്ങളുടെ നടുത്തളത്തിൽ മഹാനരായ സയ്യിദുനാ ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാം ചെന്നു പതിക്കുമെന്ന നേരമായപ്പോ ആ മഹാരാജ്യത്തെ ജനങ്ങളൊക്കെയും ആർത്തു വിളിക്കുന്ന കൂക്കി വിളിക്കുന്ന നേരത്ത് ബഹുമാനപ്പെട്ടവരുടെ അരികിലേക്ക് വരികയാണ് സയ്യിദുനാ ജിബ്രീൽ, സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. വലിയ തീനാളത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന നേരമാണ്. ഒരു അമ്പിലാണ് ബഹുമാനപ്പെട്ടവരെ ചേർത്ത് കെട്ടിവെച്ചത്. കാരണം ആ തീയുടെ അടുത്തേക്ക് കൊണ്ടുപോയിടാൻ കഴിയില്ല. കിട്ടാവുന്നത്ര ഇന്ധനങ്ങളൊക്കെയും ശേഖരിച്ച് തയ്യാറാക്കിയ അഗ്നികുണ്ഡമാണ്. അതിന്റെ മേലെ പറവകൾ പറക്കുന്നില്ല. ചൂടുകൊണ്ട് പരിസരത്താർക്കും നിൽക്കാൻ സാധ്യമല്ല. ദൂരത്തു നിന്നുകൊണ്ട് അമ്പെയ്തിട്ട് അങ്ങോട്ട് ആ ശരീരം തീയിലേക്കെറിയാനാണ് തീരുമാനമുണ്ടായത്. ആ നേരത്ത് അവിടുത്തെ ജനങ്ങളൊക്കെയും മാർപ്പ് വിളിച്ച് കൂക്കി വിളിച്ച് കൂട്ടുനിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ട മലക്കുകളിൽ നിന്ന് ആദരണീയരായ ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബിയോട് ചോദിച്ചു, ഇബ്രാഹിം, ഒരു വാക്ക് പറയുമോ? ആകാശമാസകലമുള്ള മലക്കുകൾ നിങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്. ആകാശത്തുനിന്ന് മലക്കുകൾ മുഴുവനും നിങ്ങളെ നോക്കുന്നുണ്ട്. ഒരു വാക്ക് പറയുമോ? ഒരു വാക്ക് പറയുമോ? ഒരു വാക്ക് പറയുമോ? നിങ്ങൾക്ക് ഈ പ്രതിസന്ധിയുടെ നടുത്തളത്തിൽ നിന്ന് ഞങ്ങൾ സഹായമെത്തിച്ചു തരാം, ഞങ്ങൾ കൈപിടിച്ചു തരാം. ആകാശത്തെ മലക്കുകൾ മുഴുവനും ആദരവോടെ നോക്കി നിന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീയിലേക്കെറിയുന്ന നേരത്ത്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സഹായത്തിന്റെ വാഗ്ദാനം എത്തുന്നത്. പറയൂ ഖലീലുല്ലാ, പറയൂ ഖലീലുല്ലാ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കേതാണ്? മഹാന്മാരായ മുഫസ്സിറുകൾ സൂറത്തുൽ അംബിയാഇന്റെ വിശദീകരണത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. വേണ്ട ജിബ്രീൽ, ഞാൻ എൻ്റെ റബ്ബിനെ തവക്കുലാക്കുകയാണ്. ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവാകുന്ന സർവാധികാരിയിലെല്ലാം അർപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം അത്യുജ്വലമായ ജീവിതത്തിന്റെ പാഠങ്ങളെ അവതരിപ്പിക്കുകയാണ്. ഹസ്ബി അല്ലാഹ്. 1% പോലും ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമല്ല. 1% പോലും ഒരാളിന്റെ സഹായം വന്നു ചേരാനില്ല. ഭൗതികമായ എല്ലാ വാതിലുകളും അടഞ്ഞ നേരത്ത് ചെന്നു ചേരാനുള്ള മാർഗമേതാണെന്ന് കാണിച്ചു തരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീം. വിശ്വാസികളെ, വിശ്വാസികളെ, നമ്മുടെ മുമ്പിൽ വാതിലുകൾ അടഞ്ഞു പോകാം. അധികാരങ്ങൾ നമ്മുടെ മുമ്പിൽ അനീതിയുടെ വാതിലുകൾ തുറന്നിടാം. എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളും അവസാനിക്കാം. മുമ്പിലൊരു വഴി പോലും തെളിയാതെ വരാം. എല്ലാ വഴികളും അടയുന്ന നേരത്ത്, എല്ലാ വാതിലുകളും അടയുന്ന നേരത്ത്, സഹായത്തിന്റെ കൈകളൊക്കെയും പിൻവലിയുന്ന നേരത്ത്, സംസാരിക്കാനൊരു നാവ് നിങ്ങൾക്ക് വേണ്ടി ഉയരാത്ത നേരത്ത്, നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ള അതുല്യമായ ജീവിതത്തിന്റെ ഉജ്ജ്വലമായ മേഖലകളെ അവതരിപ്പിക്കുന്നു ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാം. എല്ലാം അടയുമ്പോ, എല്ലാ വാതിലും അടയുമ്പോ, എല്ലാ സാഹചര്യങ്ങളും എതിരാകുമ്പോ നിങ്ങൾക്ക് ചെന്നു ചേരാനുള്ള വാതിലുണ്ട്. ആ വാതിലാണ് നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്. നിരാശ നമ്മുടെ നിഘണ്ടുവിലില്ലാത്ത വാചകമാണ്. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. സർവാധികാരിയായ റബ്ബിന്റെ വാതിലെപ്പോഴും തുറന്നു കിടപ്പുണ്ട്. വിശ്വാസിക്കത് നൽകുന്ന ഊർജം എത്ര വലുതാണ്. എല്ലാ വാതിലും അടഞ്ഞു, അള്ളാഹുവിന്റെ വാതിലടയുകയില്ല. എല്ലാ സഹായങ്ങളും അവസാനിച്ചു, റബ്ബിന്റെ സഹായം അവസാനിക്കുകയില്ല. എല്ലാം എതിരായി, അള്ളാഹുവിന്റെ സഹായത്തിന്റെ വാതിലടഞ്ഞു പോവുകയില്ല. എല്ലാവരും എതിരായി, പടച്ചവൻ കൈപിടിച്ചാലോ ഒരാൾക്കും നിന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സ്വേച്ഛാധിപത്യങ്ങളെ തകർത്തെറിഞ്ഞ തൗഹീദിന്റെ മന്ത്രം, സ്വേച്ഛാധിപതികളെ തകർത്തെറിഞ്ഞ തൗഹീദിന്റെ മന്ത്രം, അധികാരത്തിന്റെ ഉള്ളുലച്ചു കളഞ്ഞ മന്ത്രം, അധികാരങ്ങളിൽ നിന്ന് മുഷ്ടി ചുരുട്ടി അധികാരങ്ങളിൽ മുഷ്ക് കാണിച്ചവന്റെ അധികാരങ്ങളെ തെറിപ്പിച്ച മന്ത്രം ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഏതു പ്രതിസന്ധി വന്നാലും നമുക്ക് ചെല്ലാനുള്ള മന്ത്രങ്ങളിൽ ഒന്ന് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. നമുക്കൊക്കെ എത്ര പ്രയാസമുണ്ട്. ഒരു മനുഷ്യനൊരു സമൂഹം മുഴുവൻ എതിരാവുക, ഒരു മനുഷ്യനൊരു സമൂഹം മുഴുവൻ എതിരാവുക. ആ മനുഷ്യനെ രക്ഷിക്കാൻ സ്വന്തം കുടുംബങ്ങൾ പോലുമില്ല. ഒരാളിന്റെ കൽബിലും ഒരു മയമില്ലാത്ത സമയം, എല്ലാവരും ആ മനുഷ്യനെ ശിക്ഷിക്കുന്നത് കാണാൻ നിന്നപ്പോ എല്ലാ വാതിലും അടഞ്ഞെങ്കിലും എൻ്റെ റബ്ബിന്റെ വാതിൽ തുറന്നു കിടപ്പുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഈ ഇബ്രാഹിം നബിയെ നമ്മൾ ഒരു ദിവസം എത്ര തവണ ഓർക്കും? ആലോചിച്ച് നോക്കൂ. നിസ്കാരത്തിൽ എത്ര തവണ നമ്മൾ ഓർക്കൂലേ? ഇശാ നിസ്കരിച്ചിറങ്ങിയവരല്ലേ നിങ്ങൾ, അല്ലേ? അത്തഹിയാത്തിന്റെ നേരത്തെ നമ്മൾ ഓതിയില്ലേ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, അല്ലേ? ഓതിയില്ലേ? അത്തഹിയാത്ത് തന്നെ ഓതിയില്ല എന്നാണോ? ഓതിയോ ഇല്ലേ? ഓതിയിട്ടുണ്ട്. എന്തിനാണ് ഇബ്രാഹിം നബി ഓർക്കുന്നത്? അവസാന നാൾ വരെ നമ്മുടെ കൽബിൽ കൊത്തിവെക്കേണ്ട ചരിത്രവും ചിത്രവുമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. വിശ്വാസിയുടെ മുമ്പിൽ ഒരു വാതിലും അടയൂല. അവന്റെ മുമ്പിലുള്ള അവസാനത്തെ വാതിലടഞ്ഞു എന്ന് അവന് തോന്നുന്ന നേരത്തും അവന്റെ മുമ്പിൽ തുറന്നു കിടക്കുന്ന പ്രതീക്ഷയുടെ വാതിലാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റു ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും. അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ദിക്റാണ്. ഒരു 3 തവണ ഒന്ന് ചൊല്ലിയ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ സകല പ്രയാസങ്ങളെയും മാറ്റി തരുമാറാകട്ടെ. അല്ലാഹു വിഷമങ്ങളെ നീക്കി തരുമാറാകട്ടെ. പ്രതിസന്ധികളെ അല്ലാഹു റബ്ബുൽ ആലമീൻ തരണം ചെയ്യാനുള്ള കരുത്തും ഈമാനും അല്ലാഹു നൽകി അനുഗ്രഹം ചെയ്യട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാലത്താണ്. ആ കാലത്ത് ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ ചൊല്ലിയ ഇത്തരം കാവലിന്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ചെല്ലണം. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, കൂട്ടുകാരെ, പ്രയാസങ്ങൾ വരുന്ന നേരത്തെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലണം. അല്ലാഹു റബ്ബുൽ ആലമീൻ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അഗ്നികുണ്ഡാരത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തു. ബഹുമാനപ്പെട്ടവരുടെ കയ്യിൽ ആയുധമേതാണ്? ദിക്റാണ്. ആ ദിക്റും ചൊല്ലിയിട്ടാണ് തീയിൽ നിന്ന് എഴുന്നേറ്റ് വന്നത്.
നമ്മുടെ കയ്യിൽ ഇന്ന് ഇല്ലാതെ പോകുന്ന ആയുധവും ദിക്റാണ്. അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് നമ്മൾ അകലെയായി പോയി. എങ്ങനെ നമുക്ക് ഒളിച്ചോടാമെന്ന് നമ്മൾ ആലോചിക്കുന്ന കാലത്താണ്. ലോകത്ത് കഴിഞ്ഞുപോയ സകല അമ്പിയാക്കളും മുൻഗാമികളും വിജയിച്ചത് അള്ളാഹുവിന്റെ സ്മരണയിലാണ്. നമ്മൾക്കും വിജയിക്കാനുള്ളത് ആ സ്മരണയിലാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഏതെങ്കിലും പഴുതുണ്ടോ നമ്മൾ അന്വേഷിക്കുക. എലക്ഷന്റെ അന്ന് ജുമുഅ നിസ്കരിക്കാതിരിക്കാൻ വല്ല വഴിയുണ്ടോ? പുതിയ ചോദ്യമാണ്. എലക്ഷൻ വെള്ളിയാഴ്ചയാണല്ലോ, ജുമുഅ നിസ്കരിക്കാതിരിക്കാൻ വല്ല വഴിയുണ്ടോ? ആലോചിച്ച് നോക്കൂ, ജുമുഅ നിസ്കാരം എത്ര നേരം ഉണ്ടാവും? ഖുത്ബ ഓതി നിസ്കരിച്ച് ഒരു 10-15 മിനിറ്റ് കൊണ്ടെല്ലാം കഴിയും. അതെങ്ങനെങ്കിലും ഒഴിവാക്കണം. അതിനുള്ള പുതിയ ചോദ്യമാണ്, ഉസ്താദെ എലക്ഷനൊക്കെ അല്ലേ, ഇന്ന് ജുമുഅ ഉണ്ടോ? ചില ആളുകളുടെ ചോദ്യം കേട്ടാ വിചാരിക്കും നമുക്ക് തലേന്ന് നിസ്കരിച്ചാലോ. എലക്ഷൻ പ്രമാണിച്ചുകൊണ്ട് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ വോട്ട് ചെയ്യാനുള്ള അവസരവും സമയമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലൊരു 15 മിനിറ്റ് അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയാത്ത നമ്മളാണ് പരിശുദ്ധമായ ദീൻ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ദീനിന്റെ ഷിആറുകൾ, അടയാളങ്ങൾ, പള്ളികളൊക്കെ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് അതിനെതിരെ പോരാട്ടം നടത്തുന്ന പല ആളുകളും, പലരും നേരത്തെ തന്നെ എസ്സേ ഒക്കെ എഴുതി റെഡിയാക്കി വെച്ചേക്കാണ്. ജുമുഅ നിസ്കാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വെക്കണം. ജുമുഅ നിസ്കാരം മാറ്റാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്നിങ്ങനെ കുറുക്കു വഴികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എലക്ഷനാണെന്ന് പറഞ്ഞിട്ട് ജുമുഅ നിസ്കാരം മുടക്കണ്ട കേട്ടോ. ജുമുഅ മുടക്കണ്ട. എലക്ഷൻ വോട്ട് ചെയ്യാൻ എത്രയോ സമയം നമുക്കുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വോട്ട് ചെയ്യാനുള്ള സമയമുണ്ട്. ഒരല്പം മെനക്കെട്ടാൽ നമുക്ക് നേരത്തെ തന്നെ പോയി വോട്ട് ചെയ്യാം. അതുകൊണ്ട് ഒരിക്കലും ഇലക്ഷന്റെ പേരിൽ ജുമുഅ മുടക്കുന്ന ശൈലി ഉണ്ടാവരുത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കൂ, കൊറോണയ്ക്ക് ശേഷം നമ്മുടെ പള്ളികളിൽ ജമാഅത്തുകൾക്ക്, ജുമുഅകൾക്ക് ആളുകൾ കുറഞ്ഞുപോയി. ജുമുഅയെ വലിയ ആദരവോടെ കണ്ടിരുന്ന ആളുകൾ കൊറോണ വന്നു, ഒരു പ്രയാസം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ ആ സമയത്ത് എങ്ങനെയാണ് ഒരു കർമ്മം നിർവഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പരിശുദ്ധമായ ഇസ്ലാം. ഇസ്ലാമിന്റെ ഫ്ലെക്സിബിലിറ്റിയാണത്. എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ഒരാളിന്റെ സാഹചര്യം, സാമൂഹിക അന്തരീക്ഷം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചൊക്കെയും അമല് ചെയ്യാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാല്, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ഒരാൾക്ക് എന്ത് ചെയ്യണം? ഓപ്ഷൻ ഉണ്ട്. നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ആളിന് വേറെ ഓപ്ഷൻ ഉണ്ട്. ഇനി ഇരുന്നിട്ട് നിസ്കരിക്കാൻ കഴിയാത്ത ആളിന് എന്ത് ചെയ്യണം? അയാൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. നോമ്പെടുക്കാൻ പറ്റാത്ത ആളിന് എന്ത് ചെയ്യണം? അയാൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഓപ്ഷനുകൾ ഒരുപാടുണ്ട്. ഇസ്ലാമിന്റെ ഫ്ലെക്സിബിലിറ്റിയാണത്.
അപ്പോ കൊറോണ വന്ന സമയത്ത് മനുഷ്യന്മാര് ചേർന്ന് നിന്നൂടാ, കൂടി നിന്നൂടാ. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹായിൽ നിന്ന് നമ്മുടെ ആലിമീങ്ങൾ പഠിപ്പിച്ചു തന്നു. എന്നാൽ പല ആളുകളും അതൊരു സൗകര്യമായിട്ട് കണ്ടു. കൊറോണയ്ക്ക് നമ്മൾ അന്ന് ജുമായ്ക്ക് അങ്ങനെ കാര്യമായിട്ട് പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ജുമായ്ക്ക് പോകണ്ട. കൊറോണ കഴിഞ്ഞിട്ട് പള്ളി കയറാത്ത കുറെ ചെറുപ്പക്കാരുണ്ട്. ഇവിടെങ്ങും ഇല്ല കേട്ടോ, ഇവിടെയൊക്കെ ഉള്ള നല്ല ചെറുപ്പക്കാരാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അല്ലേ? അല്ലേ, ഇറങ്ങുമ്പോൾ തല്ലിയാലോ അല്ലേ? നല്ല കുട്ടികളാണ്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവതരിപ്പിച്ചു തന്ന പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഇളവുകളെ മിസ്യൂസ് ചെയ്യാണ്. അത് ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിക്കാതെ അതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. ഇലക്ഷനെ ഗൗരവമായി തന്നെ കാണേണ്ടവരാണ് നമ്മൾ. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഇന്ത്യ എന്ന മഹത്തരമായ സങ്കല്പങ്ങളെ മുഴുവനും പൊളിച്ചു കളയുന്ന ആധുനിക ആശയങ്ങളുടെ മേലെ നമ്മുടെ കൈവിരൽ കൊണ്ട്, ചൂണ്ടുവിരൽ കൊണ്ട് പ്രതിരോധത്തിന്റെ ശബ്ദമുയർത്തേണ്ട സമയമാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, വോട്ടുള്ളവരൊക്കെയും വോട്ട് ചെയ്യണം. അതിൽ നിന്ന് പിന്മാറരുത്. ലോകത്തൊരുപാട് രാജ്യങ്ങളിൽ അവരുടെ അധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം അവർക്കില്ല. പല രാജ്യങ്ങളിലും നിങ്ങൾ നോക്കൂ, അവിടെയുള്ള രാജാവിനെ തെരഞ്ഞെടുത്തത് അവിടുത്തെ ജനങ്ങളല്ല. അവരെ ആര് നയിക്കണമെന്ന് ചിന്തിച്ചതോ തീരുമാനിച്ചതോ അവരല്ല. എന്നാൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള ഒരവകാശം മഹത്തരമായ ജനാധിപത്യ സംവിധാനത്തിന്റെ കീഴിൽ നമുക്കുണ്ട്. അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ഭാഷയിൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ തന്നെ അത് ടോളറൻസ് ആണ്, സഹിഷ്ണുതയാണ്. സഹിഷ്ണുതയാണ് ജനാധിപത്യം. എന്നാൽ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അസഹിഷ്ണുതയാണ്. തങ്ങളുടെ ആശയങ്ങളിൽ യോജിക്കാത്തവരെ, തങ്ങളുടെ തീരുമാനങ്ങളിൽ കൂടെ നിൽക്കാത്തവരെ മനുഷ്യത്വം മറന്നുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന അസഹിഷ്ണുതയുടെ അന്തരീക്ഷമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. മനുഷ്യന്റെ ഭക്ഷണത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ തല്ലിക്കൊന്ന് മനുഷ്യന് നൽകേണ്ട ഒരു പരിഗണനയും നൽകാതെ മാനുഷിക മൂല്യങ്ങളെ മുഴുവനും പിച്ചി ചീന്തപ്പെടുന്നതിന്റെ കാഴ്ച കാണുമ്പോ ജനാധിപത്യം എന്ന് പറയുന്ന സഹിഷ്ണുതയെ ഒന്നാമതായി അവതരിപ്പിക്കുകയും ആ സഹിഷ്ണുതയ്ക്ക് വേണ്ടി നമ്മുടെ വോട്ടുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ സംവാദമാണ്. സംവാദമാണ് ജനാധിപത്യം. വാക്കുകൾ, വീണ്ടും വാക്കുകൾ, വീണ്ടും വാക്കുകൾ. ജനാധിപത്യത്തെ നിർണയിച്ച ചില വർത്തമാനങ്ങളൊക്കെ കാണാം. പക്ഷെ ആലോചിച്ചു നോക്കൂ, നമ്മുടെ പാർലമെന്റിൽ തന്നെ എത്രയോ സംവാദങ്ങൾ കൃത്യമായി നടക്കാറില്ല.